ഹരി ഓം. എല്ലാവർക്കും വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം, അതാണല്ലോ നമ്മുടെ വിഷയം. ജീവിത വിജയം നേടുക എന്നത് പ്രയാസകരമാണോ എന്ന് ചോദിച്ചാൽ അല്പം പ്രയാസകരമാണ്. ആർക്കെന്ന് ചോദിച്ചാൽ ശരിയായ രീതിയിൽ ചിന്തിക്കാൻ തയ്യാറില്ലാത്തവർക്ക്. കാരണം നമ്മളേറെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു പദമാണ് വിജയം എന്നത്. നമ്മളെ സംബന്ധിച്ച് പുറത്ത്, അതായത് നമ്മുടെ ജീവിത മേഖലയിൽ നമ്മുടെ വിദ്യാഭ്യാസം, ജോലി, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നാം വിചാരിക്കുന്ന രീതിയിലുള്ളൊരു പുരോഗതി പ്രാപിക്കുക, അല്ലെങ്കിൽ ലോകം നമ്മളെ വിജയിച്ചവരായിട്ട് കരുതുക, അപ്പോഴാണ് നമ്മൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നത് അതാണ് വിജയം എന്നുള്ളത്. പക്ഷെ നാം അറിയുന്നില്ല, ആ വിജയം മാത്രം നമ്മുടെ ജീവിത വിജയമാവില്ല. കാരണം ആളുകളോടുള്ള ഇടപഴകൽ, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ അതിനെ നേരിടാനുള്ള കഴിവ്, പിന്നെ സാമൂഹികമായ പല പ്രശ്നങ്ങളെയും നമുക്ക് അഭിമുഖീകരിക്കേണ്ടതുണ്ട്. കൂടാതെ ശാരീരികം, ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം കോവിഡ് കാരണമുള്ള പല പ്രശ്നങ്ങളും, ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ, കുടുംബപരമായ പ്രശ്നങ്ങൾ, കുട്ടികൾക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾ, ഇത്തരം കാര്യങ്ങളിലൊക്കെ മാനസികമായ നമ്മുടെ താളം തെറ്റുന്നവരാണെങ്കിൽ അവർ വിജയിച്ചവരാണെന്ന് പറയാൻ പറ്റില്ല. അപ്പം ജീവിത വിജയം നേടണമെങ്കിൽ നമുക്ക് പുറത്തും കഴിവ് വേണം, അകത്തും കഴിവും ശക്തിയും വേണം. അകത്ത് ശക്തിയില്ലാത്തവൻ പുറത്ത് ജയിച്ചിട്ടും കാര്യമില്ല. ഇന്ന് നമ്മളതാണ് കാണുന്നത്. ദുർബലന്മാരുടെ വിജയമാണ് നമ്മൾ വിജയമായി കൊട്ടിഘോഷിക്കുന്നത്. അതാണല്ലോ ഗീതയുടെയും തീം. അതുകൊണ്ടാണ് ഗീത ഇന്നത്തെ കാലഘട്ടത്തിലെ വളരെ അനുയോജ്യമായ ഗ്രന്ഥമായിട്ട് പറയുന്നത്. കാരണം അർജുനൻ തൻ്റെ യുദ്ധപ്രാവീണ്യത്തിൽ, അസ്ത്രവിദ്യയിൽ, ആയോധന കലയിൽ അർജുനൻ എക്സ്പേർട്ടാണ്. ഏത് അസ്ത്രങ്ങളും എവിടെയും ഉപയോഗിക്കാനുള്ള കഴിവ് അത്രയും അർജുനനുണ്ട്. പക്ഷേ മാനസികമായി വളരെ ദുർബലനായി. അപ്പോൾ അകത്ത് പരാജയം, പുറത്ത് വിജയം, ഇതെങ്ങനെ പൂർണ്ണ വിജയമാവും? ഇന്ന് നമ്മളിൽ പലരും അങ്ങനെയാണ്. നമ്മൾ പുറമേക്കൊക്കെ ഒരു പക്ഷേ ബിസിനസ്സിലൂടെ കാശുണ്ടാക്കാം, അല്ലെങ്കിൽ ജോലിയുടെ കാശുണ്ടാക്കാം, സാമർഥ്യം കഴിവുകൊണ്ട് കാശുണ്ടാക്കാം, കുടുംബജീവിതം കെട്ടിപ്പടുക്കാം, നമുക്ക് ആളുകളെയൊക്കെ നമുക്ക് എങ്ങനെയൊക്കെ കുറേയൊക്കെ മാനേജ് ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മുടെ വ്യക്തി ജീവിതത്തിൽ പല സാമ്പത്തിക പരാധീനതകളും അല്ലെങ്കിൽ കുടുംബ പ്രശ്നങ്ങളും പലരുടെ സ്വഭാവ പ്രശ്നങ്ങളൊക്കെ നമ്മളെ അലട്ടുമ്പോൾ അത് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റിയിട്ടില്ല എങ്കിൽ നമ്മൾ മാനസികമായി കൂപ്പുകുത്തി വീഴുമ്പോൾ പുറത്തു മാത്രം ഞാൻ വിജയവും അകത്ത് പരാജയമുള്ളവർക്ക് എങ്ങനെ വിജയം ആഹ്ലാദിക്കാൻ സാധിക്കും? അതല്ലേ ഇന്ന് വലിയ കോടീശ്വരന്മാർ പോലും ആത്മഹത്യ ചെയ്യുന്നത്, വലിയ സിനിമാ മേഖലയിലുള്ള സെലിബ്രിറ്റീസ് പോലും ആത്മഹത്യ ചെയ്യുന്നത്. അവർക്ക് കഴിവില്ലാത്തതുകൊണ്ടല്ല, സമ്പത്തില്ലാത്തതുകൊണ്ടല്ല, കോടികളുടെ ഫ്ലാറ്റിലാണ് തൂങ്ങി മരിക്കുന്നത്. അതുപോലെ എല്ലാ സമ്പത്തും സമൃദ്ധിയുമുള്ള ആളുകളാണ് അവരുടെ വീടിനകത്ത് വിഷം കഴിച്ചോ അല്ലെങ്കിൽ വിഷം ഇഞ്ചക്ട് ചെയ്തിട്ടൊക്കെ മരിക്കുന്നത്.
അപ്പം ഇതൊക്കെ നമുക്ക് കാണിച്ചു തരുന്നത് മാനസികമായ ദൗർബല്യമാണ് ഏറ്റവും വലിയ പരാജയം. മാനസികമായ കരുത്താണ് ഏറ്റവും വലിയ വിജയം. കാരണം ബാഹ്യമായ ചിലതൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടാലും മാനസികമായൊരു കരുത്തുള്ളവർക്ക് അതെല്ലാം വീണ്ടെടുക്കാൻ അധിക സമയം വേണ്ട. ഉള്ളു തളർന്നാൽ പുറത്ത് വളർന്നിട്ടും കാര്യമില്ല. ഇന്ന് നമ്മൾ പുറത്ത് വളരാനും അകത്ത് തളരാനും ശ്രമിക്കുന്നു, അല്ലെങ്കിൽ ആ രീതിയിൽ ജീവിക്കുന്നു. ഭഗവത്ഗീത പറയുന്നത് പുറത്തും അകത്തും വളരാനുള്ള, വിജയിക്കാനുള്ള രഹസ്യമാണ്. അത് നമ്മൾ പഠിച്ചിരിക്കണം. അതുകൊണ്ടാണ് ഗീത വളരെ പ്രായോഗികമാണ്, അല്ലെങ്കിൽ പ്രായോഗികമാക്കാൻ കഴിയുന്നതാണെന്ന് ആചാര്യ പരമ്പരകളൊക്കെ നമ്മളോട് പറയുന്നത്. Actually this is not a spiritual ഒരു കൃതിയായിട്ട് നിങ്ങൾ കാണണ്ട. ഇതിനെ അബ്സല്യൂട്ട്ലി ഒരു ലൈഫ് മാനേജ്മെൻ്റ് ആയിട്ട് നിങ്ങൾ കണ്ടാൽ മതി. നിങ്ങൾ എത്രയോ കാശ് കൊടുത്ത് എം ബി എ എടുക്കുന്നു, പലരും യു കെയിൽ പോയി എം ബി എ എടുക്കുന്നു, അമേരിക്കയിൽ പോയി എം ബി എ എടുക്കുന്നു, കാനഡയിൽ പോയി എം ബി എ എടുക്കുന്നു. കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി പറയായിരുന്നു, അവൾ യു കെയിൽ പോവാണ് എം ബി എ എടുക്കാൻ. ഞാൻ ചോദിച്ചു അവളോട് എത്ര രൂപ എക്സ്പെൻസ് വരും അതിനെന്ന്. അവൾ പറഞ്ഞു, സ്വാമി ഒരു സെമസ്റ്ററിന് എട്ട് ലക്ഷം എന്ന്. അപ്പം എത്ര സെമസ്റ്റർ ഉണ്ടെന്ന് വെച്ചു? അപ്രോക്സിമേറ്റ്ലി ഒരു നാലോ അഞ്ചോ സെമസ്റ്റർ വരും, എത്ര നാല് സെമസ്റ്റർ എന്ന് വെച്ചോളൂ. അപ്പോൾ എത്രയും എട്ട് ലക്ഷം രൂപ ഓരോ സെമസ്റ്ററിന് കൊടുത്തുകൊണ്ട് അവളെ എം ബി എ എടുക്കാൻ പോവാണ്. എന്നിട്ട് ഈ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഫാമിലിക്കുണ്ടായ ഞാൻ ചോദിച്ചു, നീ ഇത്രയും പണമൊക്കെ ചെലവഴിച്ച് നിൻ്റെ എം ബി എ എടുക്കാൻ പോകുന്ന സമയത്ത് പാരൻസിന് ഇത്രയൊക്കെ സാമ്പത്തികമായ കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യാൻ പറ്റുമോ? അവൾ പറഞ്ഞു, അവർ ഹൊക്കെ പറഞ്ഞു, അതുകൊണ്ട് ഞാൻ പോകുന്നു. ഞാൻ ചോദിച്ചു, നിൻ നീ ഒരു എക്സ്പെക്റ്റേഷനിൽ പോകും, ആ എക്സ്പെക്റ്റേഷൻ അനുസരിച്ച് നിനക്ക് ഉയരാൻ പറ്റിയില്ലെങ്കിലോ, ഈ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ വന്ന് നിനക്കത് മാനേജ് ചെയ്യാൻ പറ്റുമോ? അപ്പം അതൊക്കെ ചോദിച്ചപ്പോൾ അവളാകെ അസ്വസ്ഥതയായി. അവൾ പറഞ്ഞു, എന്തിനാ നമ്മൾ അതൊക്കെ ചിന്തിക്കുന്നത്? അതാണ് പലരുടെയും പ്രശ്നം. ഇന്നത്തെ യുവാക്കളുടെ വലിയ പ്രശ്നം അതാണ്. ഫ്യൂച്ചറിനെ കുറിച്ച് അവർ കൂടുതൽ ചിന്തിക്കാൻ തയ്യാറില്ല. അവരെടുത്തു ചാട്ടമാണ്. എല്ലാം മാനേജ് ചെയ്യാൻ പറ്റും, എല്ലാം എനിക്ക് കഴിവുണ്ട്, എല്ലാം. ഇത് തന്നെയാണ് അർജുന സിൻഡ്രം. അർജുനൻ ഇതുപോലെയായിരുന്നില്ലേ യുദ്ധക്കളത്തിൽ എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നുള്ള ഗർവോട് കൂടിയിട്ടാണല്ലോ വന്നത്. പിന്നെ യുദ്ധക്കളത്തിലെത്തിയപ്പോഴല്ലേ സേനയോർ ഉഭയോർ മധ്യേ രഥം സ്ഥാപയ എന്നൊക്കെ കൃഷ്ണനോട് ആക്രോശിച്ച് പാവം കൃഷ്ണൻ സേനയോർ ഉഭയോർ മധ്യേ രഥമൊക്കെ കൊണ്ടു നിർത്തി. അവിടെ ഭീഷ്മാചാര്യം ദ്രോണാചാര്യം കണ്ടതോടുകൂടി അർജുനൻ ഇതാ ഫ്ലാറ്റായി. അർജുനൻ ജയിച്ചു എന്ന് കരുതുന്ന അർജുനൻ, വളർന്നു എന്ന് കരുതുന്ന അർജുനൻ, ഡീൽ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞ അർജുനൻ ഇതാ അവിടെ കടന്നിട്ട് പറയണു, വിഷീദന്തമിതം, വിഷാദത്തിലേക്ക് വീണുകൊണ്ട് രഥോപസ്ഥ ഉപവിശത്, എന്നെ കൊണ്ട് പറ്റില്ല, എനിക്കിതിനുള്ള കഴിവില്ല, എന്നെക്കൊണ്ട് ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന അവസ്ഥയിൽ അർജുനൻ എത്തിയതുപോലെയാണ് എന്ന് ഒട്ടുമുക്കാല് യുവാക്കളും യുവതികളും. ഞാൻ അവരോട് ചോദിക്കുമ്പോഴൊക്കെ എനിക്ക് കിട്ടുന്ന ഉത്തരം ഇതാണ്, ഏയ് അതിനെക്കുറിച്ച് എന്തിനാ നിങ്ങൾ ഫ്യൂച്ചറിനെ കുറിച്ച് ഇപ്പോഴെന്തിനാ നിങ്ങൾ ഇത്ര വിഷമിക്കുന്നത്, അല്ലെങ്കിൽ ഇത്ര നിങ്ങൾ ടെൻഷനാവുന്നത്, അതൊക്കെ വരുന്ന പോലെ അങ്ങോട്ട് ഡീൽ ചെയ്യുക. ഇപ്പോൾ കോവിഡ് കണ്ടില്ലേ, അപ്പോൾ കോവിഡായിട്ടാണ് അവർ ഉപമിക്കുന്നത്. നോക്കൂ, കോവിഡ് ഒരു വർഷത്തെ എത്ര വർഷത്തേക്കാണ് നമ്മളെ പുറകിലേക്ക് കൊണ്ടുപോയത്. കോവിഡിനെതിരെ ഒരു വാക്സിൻ പണ്ടേ നമ്മുടെ രാജ്യത്തിലുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഇത്രയും ദുരിതം ഉണ്ടാവില്ലായിരുന്നു. അപ്പം നമുക്കങ്ങനെ പറയാം. പക്ഷെ അന്ന് കോവിഡ് ഇല്ലാത്തത് കൊണ്ട് നമുക്ക് കോവിഡിനെതിരെ ഒരു വാക്സിൻ്റെ ആവശ്യം വന്നില്ലേ? കോവിഡ് എന്ന് പറയുന്നതും ലൈഫ് എന്ന് പറയുന്നത് ടോട്ടലി ഡിഫറൻ്റ് ആണ്. കോവിഡ് ഒരു മനുഷ്യ സൃഷ്ടിയാണ്, അല്ലാതെ പ്രകൃതിയിൽ നിന്ന് സംജാതമായതല്ല. അതുകൊണ്ട് തന്നെയാണ് മനുഷ്യന് പെട്ടെന്ന് അതിനെ ഡീൽ ചെയ്യാൻ പറ്റാത്തത്. മനുഷ്യനുണ്ടാക്കുന്ന ദുരന്തങ്ങളാണല്ലോ മനുഷ്യന് ഡീൽ ചെയ്യാൻ പറ്റാത്തത്. ശരീരം മുഴുവൻ ബോംബും വെച്ച് കൊണ്ടുവന്ന് പൊട്ടിക്കുന്ന മനുഷ്യത്വമില്ലാത്തവരെങ്ങനെ ഡീൽ ചെയ്യാൻ പറ്റും? ആ തരത്തിലുള്ള എന്താ പറയുക പ്രകൃതി ദുരന്തങ്ങൾ പെട്ടെന്ന് വരുന്നാൽ ഒരു പക്ഷെ നമുക്ക് തരണം ചെയ്യാൻ സാധിക്കില്ലായിരിക്കാം. പക്ഷേ ഇതെല്ലാം നാം വരുത്തി കൂട്ടുന്നതല്ലേ. നമുക്ക് പഠിക്കണം, നമുക്ക് പണം വേണം, നമുക്ക് പലതും വേണം, പക്ഷേ നമുക്ക് കുടുംബം വേണം, ജീവിതം വേണം. പക്ഷേ നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ, നാളെ എന്തെങ്കിലും ക്രൈസിസ് വന്നാൽ എനിക്കതിൽ നിന്ന് സടകുടഞ്ഞ് പുറത്തെഴുന്നേറ്റ് കടന്നു വരാനുള്ള കരുത്തും ശക്തിയും അറിവും എനിക്കുണ്ടോ? ഇതാരും ചിന്തിക്കുന്നില്ല. എല്ലാവർക്കും ജീവിതം വിജയിക്കണം, എല്ലാവർക്കും നല്ലവരാവണം, എല്ലാവർക്കും ജീവിതത്തിൽ ഉന്നതി നേടണം. പക്ഷെ കരുത്തില്ലാത്തവൻ എവിടെ വരുത്തും? കൊച്ചുകുട്ടികൾ നടക്കുന്ന പോലെ ഒരാവേശത്തിലൊക്കെ അത് നടക്കും, പിന്നെ അത് ചെന്ന് വീഴും, എന്നിട്ട് കരയും അമ്മയെ എടുക്കണമെന്ന് പറഞ്ഞിട്ട്. ഇതുപോലെയാണ് നമ്മളും. നമ്മൾ വളർന്ന കുട്ടികളാണ്, കുട്ടികൾ തന്നെയാണ് ഉള്ളിൽ. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരാവേശത്തിൽ നടക്കുകയാണ്. നമ്മൾ സാമ്പത്തികമായി ഡീൽ ചെയ്യാൻ പറ്റും, പലതും ഡീൽ ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ നമ്മുടെ കണക്ക് കൂട്ടൽ തെറ്റുമ്പോൾ നമ്മളും കുട്ടി വീഴുന്ന ശാരീരികമായിട്ടാണ്, നമ്മൾ വീഴുന്നത് മാനസികമായിട്ടാണ്. അത്രയേ വ്യത്യാസമുള്ളൂ. അപ്പം അതുകൊണ്ട് ഇത്തരത്തിലുള്ള വീഴ്ചകളെ നമുക്ക് മാനേജ് ചെയ്യണമെങ്കിൽ അതിനുള്ള കഴിവും ശക്തിയും എവിടെയുണ്ട്? അതാണ് കൃഷ്ണൻ പറയുന്ന ശാസ്ത്രത്തിൻ്റെ ഏറ്റവും വലിയ ബ്യൂട്ടി. രണ്ടാമധ്യായം കൃഷ്ണൻ ആവർത്തിച്ച് പറയുന്നൊരു കാര്യം, ഈ ശക്തി മുഴുവൻ നമ്മളിലുണ്ട്. നിങ്ങളിലേക്ക് തന്നെ നോക്കൂ, നമ്മളിലേക്ക് തന്നെ നോക്കൂ, നമ്മളിൽ തന്നെയാണ്. അതാണ് നമ്മൾ വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ടത്. ഇനി ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണം. നമ്മളിപ്പോൾ എത്തി നിൽക്കുന്ന ഗീതയിലെ ശ്ലോകം ചൊല്ലിക്കൊണ്ട് ഞാൻ വീണ്ടും ഈ വിഷയത്തിലേക്ക് വരാം. നമ്മൾ എത്തി നിൽക്കുന്നത് ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് ശ്ലോകങ്ങളിലാണ്. നമുക്കൊന്നുകൂടി ആ ഭാഗം വായിക്കാം. നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവക ന ചൈനം ക്ലേദയന്ത്യാപ ന ശോഷയതി മാരുത അച്ഛേദ്യോയമദാഹ്യോയം അക്ലേദ്യോ ശോഷ്യ ഏവ ച നിത്യഃ സർവഗതസ്ഥാണു അചലോയം സനാതന അവ്യക്തോയമചിന്ത്യോയം അവികാര്യോയമുച്യതേ തസ്മാദേവം വിദിത്വൈനം നാനുശോചിതുമർഹസി. തസ്മാത്, തസ്മാത് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട്, there for. എന്താ there for? അതുകൊണ്ട് എന്ന് പറഞ്ഞാൽ ഈ കാര്യങ്ങൾ വിദിത്വൈനം, വിധി വിധിത്വ, നീ വേണ്ട വിധത്തിൽ ഇതിനെ വേണ്ട വിധത്തിൽ മനസ്സിലാക്കിയിട്ട്, വിധിത്വ വിദ്വാൻ അറിവുള്ളവൻ, വേദം അറിവ്, വിധിത്വ അറിഞ്ഞിട്ട്. അപ്പൊ ആരാണോ ഈ പറയുന്നതിനെ വേണ്ടത്ര അറിഞ്ഞിട്ട് ജീവിക്കാൻ ശ്രമിക്കുന്നത്, നശോചിതുമർഹസി, അവർക്ക് പിന്നീട് ഒരിക്കലും തളരാൻ സാധിക്കയില്ല.
അപ്പം നമ്മളിതൊന്ന് ശ്രദ്ധിക്കണം. എന്തിനെക്കുറിച്ച് അറിഞ്ഞിട്ട് നമ്മൾ ഒന്ന് നമ്മളിലേക്ക് ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ പല ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നമ്മളിൽ തന്നെയുണ്ട്. നമ്മൾ ഒബ്സർവേഷൻ പലരും ഇല്ല, ഉണ്ട് പല പല കാര്യങ്ങളെക്കുറിച്ചാണ്. നമ്മൾ നമ്മളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഒബ്സർവ് ചെയ്ത് നോക്കൂ, പല ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നിങ്ങൾക്ക് കിട്ടും. അപ്പം അടിസ്ഥാനപരമായി നിങ്ങൾ പഠിക്കേണ്ട ഒരു കാര്യം, നമുക്ക് ജീവിതം എന്ന് പറയുന്നത്, നിങ്ങൾ എപ്പോഴും ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം എപ്പോഴും നിങ്ങൾ അടിവരയിട്ട് ഓർക്കണം. അതായത് ജീവിതത്തിൻ്റെ ആരംഭം എവിടെ നിന്നാണ്? ഒരു ആരംഭമുണ്ടെങ്കിലല്ലേ പിന്നീട് അതിനൊരു കണ്ടിന്യൂഷൻ ഉള്ളൂ. എവിടെന്നെങ്കിലും ഒരു ആരംഭം വേണ്ടേ? ഇപ്പം നിങ്ങളൊരു യാത്ര തുടങ്ങണം, എവിടുന്നാണ് നിങ്ങൾ ആരംഭിക്കുക? അതല്ലേ നിങ്ങൾ ചോദിക്കുക, നിങ്ങൾ എവിടുന്നാ തുടങ്ങുക, നിങ്ങൾ എവിടുന്നാ സ്റ്റാർട്ട് ചെയ്യുക എന്നല്ലേ ചോദിക്കുക. എല്ലാറ്റിനും ഒരു തുടക്കം വേണ്ടേ? ഇതുപോലെ നമ്മുടെ ജീവിതത്തിൻ്റെ തുടക്കം എവിടുന്നാണ്? തുടക്കം എന്നത് ബോധ മനസ്സിൽ നിന്നാണ്. ഈ ബോധ മനസ്സ് എന്ന് പറയുന്നത് ഒരു വസ്തുവല്ല, അത് നിങ്ങൾ ഒബ്സർവ് ചെയ്താലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇപ്പം നിങ്ങൾക്ക് ബോധമുണ്ട് എന്നതൊരു ഒബ്സർവേഷൻ, നിങ്ങൾ തന്നെ ഫീൽ ചെയ്യണം. ഒബ്സർവേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫീലിങ്ങിനെ നമ്മൾ ഒബ്സർവ് ചെയ്യണം. ഞാനിവിടെ ഉണ്ട് എന്നുള്ളത് ഞാൻ ഒബ്സർവ് ചെയ്യേണ്ട കാര്യമില്ല. It is my feeling. ആ ഫീലിങ്ങിനെ ഞാനൊന്ന് ഒബ്സർവ് ചെയ്യുമ്പോൾ ഞാൻ എന്നെക്കുറിച്ച് ഇപ്പോൾ അറിയുകയാണ്, ഞാൻ എന്നെക്കുറിച്ച് മനസ്സിലാക്കുകയാണ്. ഇനി എന്താ ഞാൻ അറിയേണ്ടത്? ഏത് ഡീലിങ്ങും നമ്മൾ ലോകത്തോടുകൂടി ചെയ്യുന്ന, ആളുകളോടുകൂടി ചെയ്യുന്നത് നാം ശ്രദ്ധിച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. ഇപ്പം ഞാൻ ഒരാളെ ആയിട്ട് സംസാരിക്കുകയാണ്, ഹായ്, എനിക്ക് അയാളെ അറിയുന്നത് കൊണ്ടാണ് ഹായ്. ആ അറിവ് ബോധത്തിൽ നിന്നാണ് വരുന്നത്. അല്ലെങ്കിൽ ഞാനിങ്ങനെ നിരീക്ഷിക്കും, എന്നെ മനസ്സിലായോ? അപ്പം എൻ്റെ ഉള്ളിൽ അറിവില്ല, അയാളെക്കുറിച്ച് എനിക്കറിയില്ല. അപ്പോൾ ഒന്ന് അറിയുമ്പോൾ ഞാൻ എക്സ്പ്രസ് ചെയ്യുന്നു, അറിയില്ലെങ്കിലും ഞാൻ എക്സ്പ്രഷനുണ്ട്. ആരാ ഈ വ്യക്തി എന്നുള്ളത് അറിയാനുള്ളൊരു ജിജ്ഞാസ. അല്ലെങ്കിൽ ഞാനൊരു ഇപ്പോൾ ഒരു സെലിബ്രിറ്റിയാണ്, അയാൾക്ക് എന്നെ അറിയില്ല, ഒന്ന് പരിചയപ്പെടണം. അപ്പം ഞാൻ അയാളുടെ അടുത്ത് പോവുകയാണ്, എനിക്ക് അയാളെ അറിയാം, പക്ഷെ അയാൾക്ക് എന്നെ അറിയില്ല, ഞാൻ ഇതാണ് എന്ന് പറയുമ്പോൾ ഇതൊക്കെ നമ്മുടെ ആ ഒരു അറിവുണ്ട്, അറിവില്ല, അറിയണം എന്നതൊക്കെ നമ്മുടെ ബോധമണ്ഡലത്തിൽ നിന്നാണ് വരുന്നത്. ഇനി നിങ്ങൾ നോക്കൂ, അടുത്ത് അവർ നമ്മളോട് ഇടപഴകുന്നത്, ഒരാൾ നമ്മളോട് സന്തോഷത്തോടെ ഇടപഴകുമ്പം ഓ നല്ല മനുഷ്യട്ടോ, ആ അറിവ്, ആ ഒരു അനുഭവം, അതും ബോധത്തിലാണ് വരുന്നത്. ഓ എന്ത് റൂഡായിട്ട് ആ മനുഷ്യൻ എന്നോട് പെരുമാറിയത്, അതും എൻ്റെ ബോധത്തിലാണ് എനിക്ക് വരുന്നത്. ഇനി ആരെങ്ങനെ പെരുമാറുന്നതും ഞാൻ ആരോട് പെരുമാറുന്നതും എല്ലാം എനിക്കുണ്ടാകുന്നത് എൻ്റെ ബോധത്തിൽ തട്ടിയിട്ടാണ്. എനിക്ക് ബോധമില്ലെങ്കിൽ ഇതൊന്നുമില്ല. ഇത് നമ്മൾ മറക്കുകയാണ്. ഈ ബോധത്തിലാണ് ഇതൊക്കെ നടക്കുന്നത്. നിങ്ങളൊക്കെ സിനിമ കാണാറുണ്ട്, പക്ഷെ സിനിമയിലൊരു സ്ക്രീനിലാണ് ഈ പിക്ചറുടെ ലൈറ്റുകളൊക്കെ വന്ന് പല ചിത്രങ്ങളായിട്ട് കടന്നു പോകുന്നത്. ആ സ്ക്രീൻ അവിടെ ഇല്ലെങ്കിൽ ആ ഫിലിമില്ല. നമ്മളെല്ലാം ഫിലിമിലേക്കാണ് ശ്രദ്ധിക്കുന്നത്, ആ സ്ക്രീനിനെ ശ്രദ്ധിക്കുന്നില്ല. ഇതുപോലെ നമ്മളൊക്കെ നമുക്കുണ്ടാകുന്ന ഓരോരുത്തരുടെയും പെരുമാറ്റങ്ങളും നമ്മുടെ അനുഭവങ്ങളും നമ്മുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ വളരെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അനുഭവങ്ങൾ അറിവിനോട് ചേർന്നിട്ടാണ്. അറിവും അനുഭവവും. അറിവുണ്ടെങ്കിലേ അനുഭവമുള്ളൂ. അറിവ് എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് അനുഭവത്തെക്കുറിച്ചുള്ള അറിവല്ല. ഇതെല്ലാം ആരനുഭവിക്കുന്നു, എവിടെയാണ് ഈ അനുഭവങ്ങൾ വരുന്നത് എന്ന അറിവ്, അതായത് ബോധത്തെക്കുറിച്ചുള്ള അറിവ്. ഞാനാകുന്ന ബോധത്തിലാണ് ഈ അനുഭവങ്ങളൊക്കെ വരുന്നതെന്ന അറിവ്. മനസ്സിലായില്ല? ഒട്ടും മനസ്സിലായില്ല. അതായത് നിങ്ങൾ ഇത്രയും നിങ്ങളുടെ ഉള്ളിൽ ഓർത്തു വെച്ചാൽ മതി, ഒരു ബോധമാകുന്ന ശക്തി ഉണ്ടെങ്കിലേ എനിക്ക് അനുഭവങ്ങളൊക്കെ ഉണ്ടാവുകയുള്ളൂ. കാരണം ആ അനുഭവങ്ങളൊക്കെ ഞാൻ പറയും എനിക്ക് ബോധമുണ്ട്, എനിക്ക് ദുഃഖമുണ്ടെന്ന്. അപ്പം ആ ദുഃഖം എന്ന ബോധം അത് അറിവാണ്. ആ അറിവ് എനിക്ക് ആരാ തന്നത്? എൻ്റെ കൈകളോ കാലുകളോ കണ്ണോ മൂക്കോ ഒക്കെയാണോ അറിവ് തന്നത്? എനിക്ക് ഉള്ളിലാണ് അനു അനുഭവം വരുന്നത്. ദുഃഖം നമ്മുടെ ഉള്ളിലാണ്, സുഖം നമ്മുടെ ഉള്ളിലാണ്. എനിക്കതിനെക്കുറിച്ച് ബോധമുണ്ട്. അപ്പം ഇതൊക്കെ ബോധത്തിലാണ് വരുന്നതെന്ന് നാം അറിയുക. അങ്ങനെ അറിഞ്ഞാൽ എന്താ ഗുണം? ആ ബോധശക്തി സ്വതന്ത്രമാണ്. നമുക്കൊക്കെ സ്വതന്ത്ര സ്വാതന്ത്ര്യമല്ലേ വേണ്ടത്? ദുഃഖത്തിൽ നിന്ന് സ്വാതന്ത്ര്യം വേണം, വിഷമങ്ങളിൽ നിന്ന് സ്വാതന്ത്ര്യം വേണം, പരാജയങ്ങളിൽ നിന്ന് സ്വാതന്ത്ര്യം വേണം. നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നതെന്നാണ് നമുക്ക് സ്വാതന്ത്ര്യം വേണ്ടത്. നിങ്ങളെ ആരും കെട്ടിയിടാൻ പാടില്ല, നിങ്ങളുടെ കാര്യത്തിൽ ആരും ഇടപെടാൻ പാടില്ല. ഇപ്പോഴത്തെ കുട്ടികൾ പറയുന്ന പോലെ ഗീവ് മീ my space, നമ്മുടെ സ്പേസ് തരണം. നിങ്ങൾ നിങ്ങളുടെ ഭാര്യയുടെ മൊബൈൽ എടുത്ത് നോക്കിയാൽ അവൾ പറയും don't interfere with my life, give me my space, എൻ്റെ സ്പേസ് തരൂ. ഇതുപോലെ ഭർത്താവിൻ്റെ മൊബൈൽ ഭാര്യ എടുത്ത് നോക്കിയാൽ പറയും ഗീവ് മീ my space, എല്ലാ കാര്യത്തിലും നീ ഇടപെടാൻ പാടില്ല. ഇങ്ങനെ എല്ലാവർക്കും സ്വാതന്ത്ര്യം വേണം. പക്ഷേ ഈ സ്വാതന്ത്ര്യം എന്നത് എവിടെ നിന്നാണ് തുടങ്ങുന്നത്? നമുക്കൊക്കെ എവിടെ നിന്നാണ് ഈ സ്വാതന്ത്ര്യം എന്ന ചിന്ത തന്നെ വരുന്നത്? സ്വതന്ത്രമാവുക. അവിടെയാണ് നമുക്ക് പലർക്കും തെറ്റുപറ്റുന്നത്. നമ്മൾ വിചാരിക്കുന്ന ആളുകളിൽ നിന്നാണ് സ്വാതന്ത്ര്യം. അപ്പോൾ അതുകൊണ്ടാണ് പലരും ലൈഫിൽ വളരെ ഇൻട്രോവേർട്ടഡ് ആവുന്നത്. കാരണം വീട്ടിൽ അത്യാവശ്യം സംസാരിക്കുന്നവരാണ് എല്ലാവരും. തനിക്കതിനുള്ള കഴിവില്ലെങ്കിൽ ആള് മൂകനായി, മറ്റുള്ളവരോട് ഇടപഴകില്ല. അപ്പം ആളുകളോട് നമുക്കൊന്ന് സംസാരിക്കണമെങ്കിൽ, ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ ഒന്ന് ചിറ്റാറ്റ് ചെയ്യണമെങ്കിൽ നമ്മുടെ മനസ്സ് കുറച്ചുകൂടി ഓപ്പൺ ആവണം. ഈ തരത്തിൽ നമ്മുടെ മാനസിക അവസ്ഥ നമുക്ക് മനസ്സിലാക്കണം. ഇതൊരു സ്വതന്ത്ര ബോധത്തിലാണ്. ഞാൻ പറയണത് വളരെ ശ്രദ്ധിക്കൂ നിങ്ങൾ. സ്വതന്ത്ര ബോധത്തിലാണ് നമ്മളൊക്കെ ഇരിക്കുന്നത്. അതായത് ബോധത്തിന് ഏത് തരം സ്വഭാവത്തെയും ശീലങ്ങളെയും വാർത്തെടുക്കാനുള്ള കഴിവ്, സാമർഥ്യം, ശക്തിയുണ്ട്. നിങ്ങൾ വിചാരിക്കുകയാണ് നാളെ ഇത്ര സമയത്തെണീക്കും ഞാൻ, ഞാൻ ഇന്ന കാര്യങ്ങൾ ചെയ്യും. നിങ്ങളൊന്ന് തീരുമാനിച്ചു നോക്കൂ. നിങ്ങൾക്കത് ചെയ്യാൻ നിങ്ങളുടെ ബോധം നിങ്ങളെ അനുവദിക്കുന്നു, നിങ്ങളെ സമ്മതിക്കുന്നു. കാരണം നിങ്ങൾക്കല്ലാത്തൊരവസ്ഥയിലുള്ളൊരു മിഷനല്ല, നിങ്ങളൊരു മിഷൻ ആവില്ല.
നിങ്ങൾക്കൊരു സിസ്റ്റം ഡിഫാൾട്ട് സിസ്റ്റം അല്ല നിങ്ങൾക്ക്. നിങ്ങളിപ്പോൾ കമ്പ്യൂട്ടറിലൊരു ഡിഫാൾട്ടായിട്ട് സെറ്റിങ്സ് ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ചേ വർക്ക് ചെയ്യുള്ളൂ. ഇപ്പോൾ നിങ്ങൾ ഗൂഗിളിൽ ഡിഫാൾട്ട് സിസ്റ്റം വെച്ച് ജിമെയിൽ എന്നുള്ളത്, അപ്പോൾ എപ്പം തുറന്നാലും ജിമെയിലിൻ്റെ കാര്യം വരും. അല്ലെങ്കിൽ നിങ്ങൾ വേറെ ഏതെങ്കിലുമാണ് വെച്ചതെങ്കിൽ അത് വരും. ഇപ്പോൾ യാഹു ആണ് ഡിഫാൾട്ട് വെച്ചെങ്കിൽ യാഹു വരും നിങ്ങളുടെ സിസ്റ്റത്തിൽ. എന്താണോ നിങ്ങൾ ഡിഫാൾട്ട് വയ്ക്കുന്നത് അതേ വരുള്ളൂ. പക്ഷെ നമുക്ക് മാറ്റാനുള്ള സ്വാതന്ത്ര്യമുണ്ടുള്ളിൽ. ഇന്ന് ഞാൻ നാല് മണിക്ക് എണീറ്റു, അല്ലെങ്കിൽ നാളെ മുതൽ ഞാൻ അഞ്ചു മണിക്ക് കൃത്യം എണീക്ക് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇന്നലെ വരെ ഞാൻ പത്ത് മണിക്ക് വരെ കിടന്നുറങ്ങിയ ആളാണെങ്കിൽ എനിക്ക് മാറ്റാം, സ്വാതന്ത്ര്യമുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഇന്ന് മുതൽ ആളുകളോട് ഇടപഴകും, പുഞ്ചിരിച്ചുകൊണ്ട് ഇടപഴകും. ഇന്നലെ വരെ ഞാനൊരു മൂടിയായിരുന്നെങ്കിൽ ഇന്നെനിക്ക് എൻ്റെ മനസ്സ് മാറ്റാം. ഈ തരത്തിലൊരു വെൽ ഒരു will power, അല്ലെങ്കിൽ നമ്മൾ പറയില്ല ഒരു അഫർമേഷൻ, ഒരു ഡിറ്റർമിനേഷൻ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നതിന് കാരണം ഒരു സ്വതന്ത്രമായ ബോധമുള്ളത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ഋഷിവര്യന്മാർ പറയുന്നത് നമുക്ക് മാറ്റം വരുത്താൻ സാധിക്കും, എല്ലാവർക്കും ട്രാൻസ്ഫോർമേഷൻ സാധ്യമാണ്. കാരണം നിങ്ങളുടെ ബോധം സ്വതന്ത്രമാണ്. അപ്പോൾ സ്വാതന്ത്ര്യമുള്ള ബോധത്തെ യൂസ് ചെയ്യുന്നില്ല. നമ്മൾ വേണ്ട വിധത്തിൽ ഉപയോഗിക്കണ്ടേ? ഉപയോഗപ്പെടുത്തിയാലല്ലേ നമുക്കത് പ്രയോജനപ്പെടുള്ളൂ. ഇന്ന് നമ്മൾ ഒക്കെ അനുഗ്രഹീതരാണെങ്കിലും ദുഃഖിതരായതിന് കാരണം നാം നമ്മുടെ ജീവിതത്തെ വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്തുന്നില്ല. അപ്പൊ സ്വാതന്ത്ര്യമുള്ള ശക്തിയുള്ള അറിവായ ഒരു ബോധശക്തി നമുക്കിങ്ങനെ കൈകളിൽ വെച്ച് തന്നിരിക്കുകയാണ്, നന്നായിക്കോളൂ എന്ന് പറഞ്ഞിട്ട്. രക്ഷയില്ല, നമ്മൾ നന്നാവില്ല, നമ്മൾ നന്നാവാൻ തീരുമാനിക്കുന്നില്ല. നമ്മൾ വിചാരിച്ചിരിക്കുന്ന ഒക്കെ എനിക്ക് ഡീൽ ചെയ്യാൻ പറ്റുന്നുള്ള രീതിയിൽ അങ്ങനെ ബ്ലൈൻഡിലി പോവുകയാണ്. പക്ഷേ എവിടെയെങ്കിലും ഒരു ബ്ലൈൻഡ് സ്പോട്ട് വരും. അന്ന് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോഴേക്കും സമയം ഏറെ വൈകിയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് പ്രായമുള്ള ആളുകളൊക്കെ പറയണത്, ഓ ഇതൊക്കെ കുറച്ച് നേരത്തെ തുടങ്ങിയിരുന്നെങ്കിൽ എവിടെയോ എത്തുമായിരുന്നു ജീവിതം. നിങ്ങളുടെ കഴിവും ശക്തിയൊക്കെ നിങ്ങൾക്ക് പിന്നീടൊരു കാലത്ത് തിരിച്ചറിയും. അന്ന് നിങ്ങൾക്ക് മനസ്സിലാവും, എനിക്ക് കുറച്ച് നേരത്തെ എൻ്റെ കഴിവും ശക്തിയൊക്കെ ഉണർത്താമായിരുന്നു, എന്നാൽ എത്ര ആസ്വദിക്കാമായിരുന്നു ജീവിതം. നമ്മൾ ആസ്വദിക്കുന്നില്ലേ ജീവിതം. നമുക്കിപ്പോൾ ആസ്വാദനം എന്ന് പറഞ്ഞാൽ എന്താ? മൂന്നാറിൽ പോവുക, തേക്കടി പോവുക, അവിടെ പാവം കുറേ ആനകളെ കണ്ട് അവരെ നമുക്ക് കാട്ടിൽ നടക്കുന്ന ആനകളെ കാണുന്നതിലാണ് നമ്മുടെ എക്സൈറ്റ്മെൻറ്റ് ഇരിക്കുന്നത്. ഞാൻ ആലോചിച്ച് നോക്കുകയാണ്, ആ ആനകൾക്ക് നിങ്ങളെ കാണുമ്പോൾ എക്സൈറ്റ്മെൻ്റ് ഉണ്ടോ? അവർക്ക് നിങ്ങളെ കാണുമ്പോൾ പേടിയാണ്. നിങ്ങൾക്കൊരു സിംഹത്തെ കാണുമ്പോൾ എക്സൈറ്റ്മെൻറ്റ്, നിങ്ങൾക്കൊരു പുലിയെ കാണുമ്പോൾ എക്സൈറ്റ്മെൻറ്റ്, ആ ജന്തുക്കൾക്ക് നിങ്ങളെ കാണുമ്പോൾ എക്സൈറ്റ്മെൻ്റ് ഉണ്ടോ? അതാണ് നിങ്ങളും അവരും തമ്മിലുള്ള വ്യത്യാസം. നിങ്ങളുടെ എക്സൈറ്റ്മെൻറ്റ് അത്രയേ ഉള്ളൂ, അവരുടെ എക്സൈറ്റ്മെൻറ്റ് അവർ വേറെ വേൾഡിലാണ്. നമ്മളെപ്പോലുള്ള ടെൻഷനോ സ്ട്രെസ്സോ വറീസോ ആങ്സൈറ്റീസോ ഒന്നും ഫ്രസ്ട്രേഷനോ അവർക്കില്ല. അവരെ ഓരോ ദിവസം എൻജോയ് ചെയ്യാണ്. അവർക്കതുകൊണ്ട് നമ്മളെ കാണുമ്പോൾ ഒരു എക്സൈറ്റ്മെൻറ്റും ഇല്ല. നിങ്ങളെ കാണുമ്പോൾ അവർക്കൊരു എരയാ തോന്നുന്നത്.
നമ്മളോ, നമുക്ക് നമ്മളൊരു എര തന്നെയാണ്. കാരണം നമുക്ക് ജീവിതത്തിൽ ഉള്ളിടത്ത് ഹാപ്പിയല്ല, നമുക്ക് വേറെ എവിടെയെങ്കിലും പോകണം ഹാപ്പി. കൂടെയുള്ള മനുഷ്യരെ കാണുമ്പോൾ എക്സൈറ്റ്മെൻ്റ് ഇല്ല. ഇപ്പോൾ കാട്ടിലുള്ള വന്യമൃഗങ്ങളെ കാണുമ്പോഴൊരു എക്സൈറ്റ്മെൻറ്റ്. അതിനർത്ഥം നിങ്ങൾ പോവണ്ടെന്നല്ല, പക്ഷെ സ്വന്തം വീട്ടിലുള്ളവരെ കാണുമ്പോൾ എക്സൈറ്റ്മെൻറ്റ് ഇല്ലാത്ത ഒരാൾക്ക്, തന്നെ തന്നെ കാണുമ്പോൾ ഒരു എക്സൈറ്റ്മെൻറ്റ് ഇല്ലാത്തവർക്ക് മൃഗങ്ങളെ കാണുന്നതിൽ എക്സൈറ്റ്മെൻറ്റ് ഉള്ളതിൽ അത്ഭുതമൊന്നുമില്ല. നമ്മളത്രേ വളരുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്താൻ ആഗ്രഹമുണ്ടെങ്കിൽ മനസ്സിലാക്കണം, ജീവിതത്തിൻ്റെ ആരംഭം നിങ്ങളുടെ ബോധതലത്തിൽ നിന്നാണ്. ആ ബോധം മറച്ചുകൊണ്ട്, ബോധം മാറ്റിക്കൊണ്ട് ജീവിതത്തെക്കുറിച്ച് നിങ്ങൾക്ക് ചിന്തിക്കാനോ നിങ്ങൾക്കൊരു തരത്തിലും അതിനെ അനുഭവിക്കാനോ സാധ്യമല്ല. ചുമരുണ്ടെങ്കിലേ എഴുതാൻ പറ്റുള്ളൂ എന്ന് പണ്ടുള്ളവർ പറഞ്ഞ പോലെ, ഒരു സ്ക്രീൻ ഉണ്ടെങ്കിലേ സിനിമയുള്ളൂ എന്ന് പറയുന്നത് പോലെ, ബോധമുണ്ടെങ്കിലേ ജീവിതമുള്ളൂ. ആ ബോധമാണെങ്കിൽ സ്വതന്ത്രമാണ്, അതിന് മാറ്റം വരുത്താനുള്ള ശക്തിയുണ്ട്. നിങ്ങളെ ഉയർത്തി ഉണർത്തി നിങ്ങളുടെ ജീവിതം ഉജ്ജ്വലമാക്കാനുള്ള ശക്തിയുണ്ട്. കാരണം അത് അത്രയധികം സൂക്ഷ്മമാണ്, അത് അത്രയധികം നിങ്ങൾക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത വിധത്തിൽ അത്ഭുതമുള്ളതാണ്, അത്ര ഗംഭീരമാണത്. അതുകൊണ്ടാണ് അതിനെ അവ്യക്തം, അത് അവ്യക്തമാണ്. കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നതിനെയാണ് വ്യക്തം എന്ന് പറയാം. ഇത് കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നതല്ല. കേനോപനിഷത്ത് എന്നൊരു ഉപനിഷത്തുണ്ട്, ഇതിനെ നമുക്ക് കാണാൻ പറ്റില്ല, എന്നാൽ ഇതുകൊണ്ടാണ് എല്ലാം കാണുന്നത്. നിങ്ങൾ നോക്കൂ, നിങ്ങളുടെ കാഴ്ച ഒന്ന് ഒബ്സർവ് ചെയ്ത് നോക്കൂ. ഞാനിപ്പോൾ എൻ്റെ മുന്നിൽ നിങ്ങളെ കാണുന്നു, എങ്ങനെ മനസ്സിലായി? ബോധമുള്ളതുകൊണ്ട്. നിങ്ങൾ എന്നെ കാണുന്നു, എങ്ങനെ മനസ്സിലായി? ബോധമുള്ളത് കൊണ്ട്. എല്ലാം ബോധമുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഉത്തരം പറയാൻ പറ്റില്ല. അപ്പം ബോധത്തിലല്ലേ ഇതൊക്കെ കാണുന്നത്. പക്ഷെ നമ്മൾ ആ കാഴ്ചയിൽ ബോധത്തെ ചേർത്തുന്നില്ല. നിങ്ങളെപ്പോഴും കാഴ്ചയെ കാണുന്നുള്ളൂ, കാഴ്ചക്കാരനെ ചേർത്തുന്നില്ല. കാഴ്ചക്കാരനില്ലെങ്കിൽ എന്ത് കാഴ്ച? നിങ്ങളൊരു സ്ഥലം അളക്കുമ്പോൾ അതിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റും അതിൻ്റെ എൻഡ് പോയിന്റും അളക്കണ്ടേ? എന്നാലല്ലേ അതിൻ്റെ ടോട്ടൽ സ്ക്വയർ ഫീറ്റ് കണക്കാക്കാൻ പറ്റുള്ളൂ. ഇതുപോലെ നമ്മൾ അറിയുന്നവനും അനുഭവിക്കുന്നവനും അനുഭവം കൂടി കാണണ്ടേ? ഇത് അനുഭവത്തെ കാണുന്നത് എനിക്ക് ദുഃഖമാണ്, എനിക്ക് വിഷമം, എനിക്ക് അതാരാണ്? അതാണ് ബോധം എന്ന് നാം അറിയുന്നില്ല. ആ ബോധത്തിലാണ് ദുഃഖം. എന്നാൽ നിങ്ങൾ ദുഃഖിയാണോ? നിങ്ങൾ ദുഃഖിയായതിന് കാരണം നിങ്ങളുടെ ബോധത്തിന് കഴിവുണ്ട് നിങ്ങൾ ഉണർത്താൻ, അത് പ്രയോജനപ്പെടുത്തുന്നില്ല. അപ്പം അതുകൊണ്ട് നിങ്ങളെ ജീ നിങ്ങളെ നിങ്ങളാണ് നിങ്ങളാക്കി മാറ്റുന്നത്. ഇപ്പോൾ നിങ്ങളാരാണോ അതിനും ഉത്തരവാദി നിങ്ങളാണ്. ഇനി നിങ്ങൾ ആരായി തീരണമോ അതിനും ഉത്തരവാദി നിങ്ങളാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ഈ സത്യത്തെ മനസ്സിലാക്കാൻ അവ്യക്തമാണ്, അചിന്ത്യമാണ്, അവികാര്യമാണ് എന്നൊക്കെ ഋഷിവര്യന്മാർ പറയുന്നതിന് കാരണം ഇതിനെ ചിന്തിച്ച് മനസ്സിലാക്കി നിങ്ങൾക്ക് ജീവിതം മാറ്റിയെടുക്കാൻ സാധ്യമല്ല. ഇതിന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു ശക്തിയെ നമുക്ക് കാണാൻ പറ്റില്ല, ശക്തിയെ പ്രയോജനപ്പെടുത്താൻ പറ്റും. ഫിസിക്സ് അതാ പഠിപ്പിക്കുന്നത്. You can't see the power. നിങ്ങൾക്ക് ഇലക്ട്രിക് പവറിനെ ഇതുവരെ ആരും കണ്ടില്ല. എത്രയോ ആൾക്കാർ നിങ്ങളൊക്കെ കാണാം, ഇവിടെ എഞ്ചിനീയറിംഗ് കോളേജിൽ ഇലക്ട്രിക് എഞ്ചിനീയറിംഗ് എടുത്തവർ ഇലക്ട്രിക് ആയിരിക്കും. പക്ഷേ ജീവിതത്തിൽ ഇന്നവർ ഇലക്ട്രിസിറ്റി എന്താണെന്ന് അവർ കണ്ടിട്ടില്ല. അതൊരു പവറാണെന്നറിയാം. അതിനെ നമുക്ക് ഉപയോഗപ്പെടുത്താം. ഇതുപോലെ ബോധത്തെ നമുക്ക് കാണാൻ പറ്റില്ല, പക്ഷെ പ്രയോജനപ്പെടുത്താം. അതിനാണ് നമുക്ക് ചില ഡിറ്റർമിൻഡ് ലൈഫ് വേണ്ടത്, കൃത്യനിഷ്ഠ. നിങ്ങൾ കൃത്യനിഷ്ഠമായൊരു ജീവിതം നയിച്ചു നോക്കൂ, നിങ്ങളുടെ ബോധശക്തി നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലാവും. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും അചിന്ത്യോയം അവികാര്യം, അതിന് വികാരങ്ങൾ ബാധ്യമല്ല, ബാധിക്കില്ല, ബാധ്യമല്ല. കാരണം അതിനെ വികാരങ്ങൾക്ക് ഇളക്കി മറിക്കാൻ പറ്റില്ല. നിങ്ങളുടെ ബോധശക്തി കൂടുന്തോറും വികാരങ്ങളെ മറികടക്കാൻ നിങ്ങൾക്ക് സാധിക്കും. എന്നാൽ നിങ്ങളുടെ ബോധശക്തി ദുർബലമായി തീർന്നാൽ, നിങ്ങൾ ദുർബലമാക്കിയാൽ, അതാണ് ശരിക്കുള്ള പ്രയോഗം, ആ വികാരങ്ങൾ നിങ്ങളെ സ്വാധീനിക്കുമ്പോൾ നിങ്ങൾ തളരും. അപ്പം നിങ്ങൾ ഏതിലിരിക്കുന്നു? ബോധശക്തിയിലാണോ ഇരിക്കുന്നത്, വികാരശക്തിയിലാണോ? ബോധശക്തി നിങ്ങൾക്ക് കൂടിയാൽ വികാരശക്തിയെ മറികടക്കാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും അവികാര്യം. ഇതിനെ ചിന്തിക്കാൻ സാധ്യമല്ല, പക്ഷെ ഇതിനെ പ്രയോജനപ്പെടുത്താൻ സാധിക്കും. ഇത് അവ്യക്തമാണ്, സൂക്ഷ്മമാണ്, അതുകൊണ്ട് അനന്ത ശക്തിയുള്ളതാണ്. ഇതിനെ നമുക്ക് അറിഞ്ഞ് പ്രയോജനപ്പെടുത്താൻ സാധിച്ചാൽ, എപ്രകാരമാണോ നിങ്ങൾ ഇലക്ട്രിക് പവർ ഉപയോഗിച്ച് നിങ്ങളുടെ വീട്ടിൽ ഫാനും ലൈറ്റും ഒക്കെ കത്തിച്ചും പ്രയോജനപ്പെടുത്തുന്നത്, ഇതുപോലെ അനന്തമായ ബോധശക്തി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ജീവിതത്തെ മാറ്റിമറിക്കാൻ സാധിക്കും. അപ്പോഴല്ലേ ജീവിതം ധന്യമാവുന്നത്. അങ്ങനെ ധന്യമായൊരു ജീവിതം നിങ്ങൾക്ക് വാർത്തെടുക്കാനുള്ള ശക്തിക്ക് വേണ്ടി നിങ്ങൾ പുറത്ത് അന്വേഷിക്കേണ്ട, അത് നിങ്ങളിലുണ്ടെന്ന് ഭഗവത്ഗീത കാണിച്ചു തരുന്നു. അതിനെ പ്രയോജനപ്പെടുത്തിയാൽ ജീവിതം വിജയകരമാക്കി മാറ്റാം. അതാണ് നാം ഇവിടെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ ടിപ്പുകൾ കൃഷ്ണൻ പറഞ്ഞു തരുന്നത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. നാളെ ഇതേ സമയം നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം. ഹരി ഓം.